ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നാട്ടിലെത്തി കേട്ടോ. അത്യാവശ്യം എനിക്കൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ഇങ്ങ് പോരുന്നു. 28 ആയില്ല. പക്ഷേ എന്താണെന്ന് അറിഞ്ഞൂടാ, ഇപ്രാവശ്യം 28 ഓണത്തിന് എനിക്ക് വരാൻ പറ്റുമോ അറിയത്തില്ല. കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാനൊരു അടിപൊളി ഒരു സംഭവം കണ്ടു. നമ്മുടെ കാളത്തലയൊക്കെ ഇവിടുന്ന് എവിടെയായിരുന്നു, ഇവിടുത്തെ 4-ാം നമ്പർ കാളയാന്ന് തോന്നുന്നു. നമ്മുടെ അച്ഛൻ ഒക്കെ ഉണ്ടായിരുന്ന സമയം അന്ന് പണ്ടോട്ടേ ഉള്ളത്. അപ്പം ആ 4-ാം നമ്പർ കാള പൈക്കുഴി വലിയ കുളങ്ങര പൗരസമിതിയുടെ രൗദ്ര ബ്രഹ്മ ഋഷഭൻ എന്നാണ് കേട്ടോ പേര്, വലിയ പേരല്ലേ. അപ്പം അതിന്റെ തല എന്ന് പറയുമ്പം കാളത്തല എന്നാണ് ഇവിടെയൊക്കെ പറയണത്. പിന്നെ എന്താ പറയുക, കാളയുടെ കുറച്ച് ബഹുമാന പുരസ്സരം പറഞ്ഞു കഴിഞ്ഞാൽ കാളയുടെ ശിരസ് ഇവിടെ നമ്മൾ ഈ വരുന്ന സാറ്റർഡേ ആണ് ഇവിടുന്ന് എടുക്കുക. അപ്പം ഇവിടെ പെയിൻ്റൊക്കെ അടിച്ച് അതിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ തീർത്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഇരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ രൗദ്ര ബ്രഹ്മ ഋഷഭന്റെ ശിരസ്. നോക്കൂ, ഒരെണ്ണം ദാണ്ട് നമ്മുടെ ഷെഡിനകത്തിരിപ്പുണ്ട്. കണ്ടാ, ഇത്ര അടുത്ത് കാളത്തല കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. ഭയങ്കര നീളമാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നും അല്ല, നല്ല നീളമുണ്ട്. ഇത് ശിരസ് കാളയുടെ മുകളിൽ കയറ്റുന്നതൊക്കെ വലിയൊരു ചടങ്ങാണ് സത്യത്തിൽ. എന്റെ പഴയ ഒരുപാട് വീഡിയോസിലുണ്ടാവും. കണ്ടോ, ഓ വാവ്, ഒരാളകത്തിരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനൊരു 5 അടി 3 ഇഞ്ചോ 4 ഇഞ്ചോ ആണ് കാണും. അപ്പം എന്നെപ്പോലെ 2 പേരെ ഇട്ടാൽ കഴിഞ്ഞാൽ എത്ര നീളം വരും? അപ്പം അത്രയുണ്ട് കേട്ടോ ആള്. ശിരസിന് അത്രയും നീളമുണ്ട്. അപ്പം എനിക്കൊന്ന് 10 അടിയേക്കാൾ മുകളിലുണ്ടെന്ന് തോന്നുന്നു. കാരണം അത്രയ്ക്ക് നീളമാണ് കണ്ടാ. ഞാൻ നിന്ന് അതിന്റെ അടുത്ത് പോലും ഇല്ല. അപ്പം ഞാൻ ചുമ്മാ ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന്. ഇത്രയും അടുത്ത് ഞാനും അങ്ങനെ വന്നിട്ടില്ല. ഇങ്ങനെ പുറത്ത് അകത്ത് വെച്ചിട്ട് നമ്മളെപ്പോഴും കാണുമല്ലോ, പക്ഷേ അങ്ങനെ പുറത്തിറങ്ങി നമ്മളധികം അങ്ങനെ നിന്നിട്ടില്ല. എന്റെ അച്ഛന്റെ ജീവനായിരുന്നു ഇത്. ഇതിന് പുതിയ ശിരസാണ്. അപ്പോൾ അച്ഛൻ അതിന്റെ കാള ഇത് പണിയാൻ, തല പണിയാൻ വേണ്ടിയിട്ട് തടിയൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഇരുന്ന സമയത്താണ് അച്ഛൻ പോയത്.